ചവറ മേക്കാട് എ വൺ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ബാലവേദി പ്രവർത്തകർക്കായി ദന്തസംരക്ഷണ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ദന്തരോഗ നിർണയ ക്യാമ്പും ഇതോടനുബന്ധിച്ച് നടത്തി. സമ്മർ ഇൻ ഏവൺസ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ചവറ മേക്കാട് എ വൺ ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിലാണ് സമ്മർ ഇൻ ഏവൺസ് സംഘടിപ്പിച്ചത്. ബാലവേദി പ്രവർത്തകർക്കായി ദന്തസംരക്ഷണ ബോധവൽക്കരണ ക്ലാസും ദന്തരോഗ നിർണയ ക്യാമ്പുമാണ് സമ്മർ ഇൻ ഏവൺസിന്റെ ഭാഗമായി നടത്തിയത്. Doctor Sreeja Chandran, doctor Ananthulal, doctor Kiran M K, doctor Karthika Kiran എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ദന്തരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ നിർവഹിച്ചു.
നമുക്കറിയാം, ഒരാളിന്റെ സൗന്ദര്യം, അത് പ്രായമുള്ളവരായാലും പ്രായം കുറഞ്ഞവരായാലും, സൗന്ദര്യത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു ഘടകം ദന്തരോഗവുമായി ബന്ധപ്പെട്ടാണ്. ഒരാളിനെ, ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം, എനിക്ക് രണ്ട് പല്ലില്ലാതെ ഞാൻ ഇവിടെ വന്നിരിക്കുന്നെങ്കിൽ എന്റെ പ്രായം എന്നേക്കാൾ ഇരട്ടിയാകും, എന്റെ സൗന്ദര്യം മറ്റൊരു സൗന്ദര്യമായി മാറും. അപ്പൊ പല്ല് നമ്മളെ സംബന്ധിച്ചിടത്തോളം, അത് ആരുടേതായാലും ഏത് പ്രായത്തിലുള്ളവരായാലും അവരുടെ സൗന്ദര്യത്തെ ബാധിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വളരെയേറെ നമ്മൾ ശ്രദ്ധയോടെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു രോഗമാണ് ദന്തരോഗം. അതിന് അതിന്റെതായ ഗൗരവത്തിൽ നാം ബോധ ബോധവൽക്കരണം നടത്തി നമുക്കിവിടെ നിന്ന് ലഭിക്കുന്ന അറിവ് മറ്റുള്ള കുട്ടികൾക്കും നമ്മുടെ രക്ഷിതാക്കൾക്കും ഒക്കെ കൈമാറുന്നതിന് നിങ്ങൾക്ക് കഴിയണം.
ഗ്രന്ഥശാല പ്രസിഡന്റ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. James Joseph, doctor Sreeja Manoj, V M Joy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.